നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
ഷാർജ കെഎംസിസി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. നാദാപുരം ലീഗ് ഹൌസിൽ നടന്ന ചടങ്ങ് മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്ത് മുസ്ലിം സമുദായം ഇന്ന് കാണുന്ന പുരോഗതി കൈവരിച്ചത് മുസ്ലിം ലീഗിന്റെ കഠിന പ്രയത്നം കൊണ്ടാണെന്നും പുതിയ കാലത്ത് മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റം ഏറെ ആശാവഹമാണെന്നും പാറക്കൽ പറഞ്ഞു.
ഇപ്പൊ കെഎംസിസി എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ പിന്നെ സേവനമുഖം അതെന്താണ് എന്ന് കൃത്യമായി വരച്ചു കാണിക്കുന്നു. അപ്പം ആ പ്രവർത്തകന്മാരുടെ, അവരുടെ കമ്മിറ്റിയുടെ ബന്ധപ്പെട്ട മെമ്പർമാരുടെ മക്കളെ ആദരിക്കുന്ന ചടങ്ങ് എന്ന് പറയുമ്പോൾ അതേറെ സന്തോഷമുള്ള കാര്യം. അവരൊത്തുകൂടി, കാരണം വിദ്യാഭ്യാസ രംഗത്തെ പിന്നോക്കാവസ്ഥ വളരെ നന്നായി മനസ്സിലാക്കിയ ആളുകളാണ് പ്രവാസികൾ. ഇന്നിപ്പോൾ നാട്ടിൽ നമ്മൾ കണ്ടുവരുന്ന മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ചുമരൊന്ന് വാസനിച്ചാൽ പ്രവാസിയുടെ, കെഎംസിസിക്കാരൻ്റെ വിയർപ്പിൻ്റെ മണം. പക്ഷേ വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തണമെങ്കിൽ, നമ്മൾ ചിത്രം വരക്കണമെങ്കിൽ ചുമര് വേണം, ഇല്ലേ? ചുമരുണ്ടെങ്കിലല്ലേ ചിത്രം വരക്കാനാവും. ആ ചുമരുണ്ടാക്കണ്ടേ? അതുണ്ടാക്കി മുസ്ലിം ലീഗ്.
ചടങ്ങിൽ കെഎംസിസി ജില്ലാ പ്രസിഡന്റ് ടി കെ അബ്ബാസ് അധ്യക്ഷത വഹിച്ചു.
കോഴിക്കോട് ജില്ലാ കെഎംസിസി നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഞാൻ ആൾക്കാർക്ക് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കും. എല്ലാ വർഷവും ഇങ്ങനെ എന്ത് ചെയ്യാറുണ്ട്? കോഴിക്കോട് ജില്ലയിലെ നമ്മുടെ വർക്കിംഗ് കമ്മിറ്റിയുടെ മെമ്പർമാരായിട്ടുള്ള മക്കൾക്ക്, അത് എസ്എസ്എൽസി, അതുപോലെ തന്നെ പ്ലസ് ടു, അതുപോലെ മറ്റ് പാഠ്യേതര വിഷയങ്ങളിൽ, അതുപോലെ തന്നെ മദ്രസയിൽ ടോപ്പ് പ്ലസ് നേടിയ കുട്ടികൾ, അതുപോലെ തന്നെ കെടെറ്റ്, അതുപോലെ തന്നെ മറ്റുള്ള വിദ്യാഭ്യാസ മേഖലയിൽ ഒക്കെ വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് ഒരു ചെറിയ അനുമോദനം എല്ലാം ഇപ്പോഴും നമ്മൾ കൊടുക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ട കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഈ പ്രാവശ്യം നമ്മളത് എന്ത് ചെയ്തു, ഇങ്ങനെ ഇവിടെ ഒരുമിച്ച് സംഗമിച്ച് കൊടുക്കാമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു.
മണ്ഡലം മുസ്ലിം league president Muhammad Banglath, general secretary N K Moosa master, Nadapuram urban bank chairman M K Ashraf, Sharjah KMCC സംസ്ഥാന സെക്രട്ടറി നസീർ കുനിയിൽ, ദുബായ് കെഎംസിസി ജില്ലാ പ്രസിഡന്റ് കെ പി മുഹമ്മദ്, മുസ്തഫ മുട്ടുങ്ങൽ, സജാസ് പുതുപ്പണം, ഹാരിസ് കോമത്ത്, ഫൈസൽ വാണിമേൽ, ഫൈസൽ എരോറക്കൽ, എ ടി അബൂബക്കർ, ഷംസു കോച്ചേരി തുടങ്ങിയവർ സംസാരിച്ചു.
മഹാനായ ബാഫഖി തങ്ങൾ ആവേശം കൊടുത്ത ഒരു പ്രവർത്തനം, മഹാനായ സിഎച്ച് യാഥാർത്ഥ്യമാക്കിയ ഒരു പ്രവർത്തനം, ആ പ്രവർത്തനത്തിലൂടെയാണ് ഈ വിദ്യാഭ്യാസ രംഗത്ത് നേട്ടമുണ്ടായത്. നിങ്ങളിപ്പോൾ നാദാപുരം നിയോജക മണ്ഡലത്തിൽ 12-ഓളം അൺഎയ്ഡഡ് കോളേജുകളുണ്ട്.
നാദാപുരം നിയോജക മണ്ഡലത്തിലെ മുസ്ലിമീങ്ങൾ നടത്തുന്ന നാലഞ്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഇതെല്ലാം നൽകിയത് ലീഗ് ഭരിക്കുന്ന കാലത്ത് മാത്രമാണ്. ലീഗ് ഭരിക്കാത്ത കാലത്ത് നൽകിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമില്ല. നാദാപുരം TIM ആയിക്കോട്ടെ, പേരോട് സ്കൂളായിക്കോട്ടെ, ഉമ്മത്തൂർ സ്കൂളായിക്കോട്ടെ, വാണിമല ക്രസന്റ് ആയിക്കോട്ടെ, കായക്കോടി ഹൈസ്കൂളായിക്കോട്ടെ, MET college ആയിക്കോട്ടെ, നാദാപുരത്തെ AP കാരുടെ ഹയർ സെക്കൻഡറി സ്കൂളായിക്കോട്ടെ, അവരെ കോളേജായിക്കോട്ടെ, അങ്ങേപ്പുറത്തെ മുജാഹിദിന്റെ കോളേജായിക്കോട്ടെ, അതിന്റെ ഇപ്പുറത്തെ മലബാർ കോളേജാവട്ടെ, അതിന്റെ ഇപ്പുറത്തെ നാഷണൽ കോളേജാവട്ടെ, അതിന്റെ ഇങ്ങേപ്പുറത്തെ IHRD കോളേജാവട്ടെ, ഗവൺമെൻറ്റിൻ്റെ അതുപോലും നൽകിയത് മുസ്ലിം ലീഗ് ഭരിക്കുന്ന കാലത്താണ്. നാദാപുരത്തെ ഗവൺമെൻറ് കോളേജ് പോലും മുസ്ലിം ലീഗിന്റെ വിദ്യാഭ്യാസ മന്ത്രിമാർ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നൽകിയത്.
വിദ്യാഭ്യാസ മന്ത്രി.
SSLC, +2, KTET, മദ്രസ പൊതുപരീക്ഷ എന്നിവയിൽ ഉന്നത വിജയം നേടിയ KMCC ഭാരവാഹികളുടെ മക്കളെയാണ് അനുമോദിച്ചത്. News desk, Media Vision.